ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ? അപ്പോൾ നമുക്ക് രാവിലെ ഒരു പണിയെന്ന് വെച്ചെന്നാൽ ചാമ്പയ്ക്ക ഇഷ്ടംപോലെ താഴെ കിടക്കണേ. കാറ്റടിച്ച് വീണതും വവ്വാലൊക്കെ കടിച്ചിട്ടതും ഒക്കെ ആയിട്ട് ഒത്തിരി പൂ വിരിച്ചതുപോലെ ഇങ്ങനെ കിടക്കേ. പിന്നെ അതൊക്കെ എല്ലാം ഒന്ന് ചൂലെടുത്തിട്ട് അതൊന്ന് അടിച്ചു കൂട്ടി ഒന്ന് കളയാനായിട്ട് ചാക്കിൽ അടിച്ചു കൂട്ടിയൊക്കെ എടുത്ത് വാരി വേണം കൊണ്ട് കളയാനായിട്ട്. ഒരുപാടുണ്ട്. മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ചൂലിട്ട് അടിച്ചിട്ടേ അത് പോണില്ല, നല്ല കനമാണ് ഇതിന്. അപ്പം ഞാൻ പിന്നെ കുറ്റിച്ചൂലെടുത്തിട്ട് വന്നിട്ട് അതെല്ലാം ഒന്ന് അടിച്ചു കൂട്ടിയൊക്കെ എടുത്തിട്ട് ചാക്കയിൽ വാരി നമുക്കതുകൊണ്ട് കളയണം. പിന്നെ ഈ ചാമ്പയ്ക്ക എന്ന് പറഞ്ഞത് അങ്ങോട്ട് മാറിയിട്ട് നമ്മുടെ തുളസിത്തറയുടെ ഭാഗത്തും ഒക്കെ ഒത്തിരി വീണ് കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീനാക്കാനായിട്ട് രാവിലെ ഇതായിരുന്നു ജോലി. എണീറ്റ് വന്ന് കഴിഞ്ഞപ്പം ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ടാണ് പിന്നെ അടുക്കളയിൽ കയറിയിട്ടുള്ള പണികൾ. അപ്പോൾ ഇന്ന് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാം, അതാകുമ്പോൾ പഴം മതിയല്ലോ, കറി ഉണ്ടാക്കണ്ട. അപ്പോൾ പുറത്തെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി അടുക്കളയിൽ ചെന്നിട്ടുള്ള പണികൾ. അപ്പോൾ മഴ പെയ്തത് കൊണ്ടാണ് കൂടുതലും ഇങ്ങനെ, മഴ പെയ്യുമ്പോൾ നല്ല കാറ്റല്ലേ, അപ്പോൾ ആ കാറ്റത്താണ് കൂടുതലും ചാമ്പയ്ക്ക വീഴുന്നത്. പിന്നെ ഇങ്ങനെ വവ്വാൽ കടിച്ചിടുന്നതും ഒക്കെ ഉണ്ടാവും. ഒന്നേ രണ്ട് മൂന്ന് ശകലം ഒടിഞ്ഞു പോയി, എന്നിട്ടും കൂടുതലാണ്. ഇനി ഒരു രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ ഇതെല്ലാം തീരും, പിന്നെ നമുക്ക് ഇത്രയും കഷ്ടപ്പാടില്ല. അപ്പോൾ അതെല്ലാം എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ അപ്പോൾ ഇന്ന് നമുക്ക് പുറത്തെ ക്ലീനിങ് വേറെ ഉണ്ട് കേട്ടോ. കാര്യം വെച്ചെന്നാൽ ടാങ്ക് ക്ലീൻ ആക്കാനുണ്ട്. നമുക്ക് വെള്ളം വന്നു കഴിയുമ്പം ടാങ്കിൽ വെള്ളമൊക്കെ നിറച്ചിടണം, അതിന് വേണ്ടി ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതൊക്കെ ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണ് പിന്നെ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അടുക്കളയിൽ വന്നിട്ട് റവയൊക്കെ ചൂടാക്കിയൊക്കെ എടുത്തിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ടാണ്. പിന്നെ മോരുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് കാച്ചിയെടുത്ത് ഒടിപ്പയറിടുന്നത് ഉച്ചയ്ക്കുള്ള കറികളും കൂടെ ആക്കി വയ്ക്കുക. അപ്പോൾ പുറത്തെ ക്ലീനിങ് ഒക്കെ ചെയ്യണ്ടേ, അപ്പം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മോൾക്ക് ചോറ് കൊടുത്ത് വിടുകയും വേണം. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ കറികളൊക്കെ രാവിലെ തന്നെ ആക്കുന്നത്. പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ചാൽ മതി. അപ്പോൾ ദേ ഉപ്പുമാവിനുള്ളത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ക്യാരറ്റ് ഇല്ലായിരുന്നേ, അത് കഴിഞ്ഞ് തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെ പിന്നെ പൊട്ടുകടല ഉണ്ടായിരുന്നതുകൊണ്ട് അതും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയായി. പിന്നെ പഴം ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കടലയൊന്നും റോസ്റ്റാക്കിയൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഉപ്പുമാവും പഴമൊക്കെ കഴിച്ച് രാവിലത്തെ ജോലികളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചോറുമൊക്കെ വെച്ചിട്ടുണ്ട്, പിന്നെ കറികളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലീനിങ് ഇനി വേണ്ടിയിട്ട് ഇറങ്ങണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ദേ മോളിന്ന് പോകാനായിട്ട് റെഡിയാകില്ലേ. അപ്പം ഇന്ന് മോളൊറ്റയ്ക്കാണ് പോണത്. ഇന്നലെ അനുക്കുട്ടിയും കണ്ണനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കൊണ്ടുപോയി അവിടെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് റൂട്ടും ഒക്കെ പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ സമയമൊക്കെ മനസ്സിലാക്കി അങ്ങനെ മോളിന്ന് ഒറ്റയ്ക്കാണ് പോണത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനും ചേട്ടായിയും കൂടെ ടാങ്ക് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കിടപ്പുണ്ട്. അപ്പോൾ നമ്മളതൊരു പൈപ്പ് ഇട്ടിട്ട് അത് വലിച്ച് പുറത്തേക്ക് അത് കളയണം. ആ വെള്ളം മൊത്തം കളഞ്ഞാലേ നമുക്ക് അതിനകം ഒന്ന് ബ്രഷ് ഇട്ട് വാഷ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ ടാങ്കിലും പിന്നെ നമ്മുടെ ഇതിനടുത്തൊരു 1000-ന്റെ ടാങ്ക് വെച്ചിട്ടുണ്ട്, അതിലും കൂടെ സ്റ്റോർ ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. പൈപ്പ് പൊട്ടി വെള്ളം ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വെള്ളമില്ലാതൊക്കെ വരുമ്പോൾ നമുക്ക് മുകളിലേക്ക് ഈ വെള്ളമാണ് നമ്മൾ പിന്നെ മോട്ടോർ വഴി അടിച്ച് കയറ്റിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. പിന്നെ അതിലേക്കുള്ള വെള്ളം ദേ താഴത്തേക്ക് നമ്മളത് കളയണത് കളഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് കഴുകിയിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട്. താഴെ വെച്ചേക്കുന്ന 2 ടാങ്കും നമ്മൾ ഇവിടെ താമസത്തിന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ മോളി 1500 ടാങ്കുണ്ട്. അത് നമ്മളിവിടെ വരുമ്പോൾ തന്നെ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടാങ്കാണ്. അപ്പോൾ അത് നമ്മൾ ക്ലീനാക്കി അവിടെ വെള്ളം ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇല്ലാതെ വരുന്ന സമയത്തൊക്കെയാണ് നമ്മളിവിടെ താഴെ വെച്ചിരിക്കുന്നതിൽ നിന്ന് മോട്ടോർ വഴി മുകളിലേക്ക് വെള്ളം അടിച്ച് കയറ്റിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മഴ തോർന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും വെയിലൊന്നും എറിച്ചിട്ടില്ലെങ്കിലും ഞാൻ ആ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ടെറസിൽ കൊണ്ടുവന്ന് വിരിച്ചിട്ടുണ്ട്. വെയിലൊന്നുമില്ല, ടെറസൊന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല, എങ്കിലും കാറ്റെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് മഴക്കാറും കാണുന്നുണ്ട്. അപ്പം ഞാനതെല്ലാം ഒന്ന് വിരിച്ചിടാനായിട്ട് കൊണ്ടുവന്നാണ്. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസം, 2-3 അല്ല ഒരു 3-4-5 ദിവസമായിട്ട് ഒരു തോർച്ചയില്ലാതെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വീഡിയോസിലൊക്കെ എല്ലാവരും പറയുന്നുണ്ട് മഴയുണ്ടെങ്കിലും ഇവിടുത്തെ അത്രയും മഴയെങ്ങും പെയ്യുന്നില്ലെന്ന് പറയുന്നുണ്ട്. ശരിയായിരിക്കാം, പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെയാണ് ഇത്രയും മഴയെന്ന്. ഞങ്ങൾക്ക് ഈ ആലപ്പുഴക്കാർക്കായിരിക്കും കൂടുതലും മഴ അല്ലേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു പണി എനിക്ക് കിട്ടിയെന്ന് വെച്ചെന്നാലേ, രാത്രിയിൽ നമ്മൾ കതകൊക്കെ അടച്ച് എല്ലാം കഴിയുമ്പം സിറ്റ് ഔട്ടിൽ ഇവിടെ ഒരു പുല്ലിൻ്റെ 2 തടുക്കിട്ടേക്കും. അപ്പോൾ രാവിലെ ഇന്ന് എണീറ്റ് വരുമ്പോൾ നോക്കുമ്പം പൂച്ചയാണോ എന്താണെന്നറിയത്തില്ല, അതിൻ്റെ എന്തോ കാഷ്ടം കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കണം, എന്തോ ഒരു സ്മെല്ലടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ വെള്ളം ഒഴിച്ചിട്ട് ചൂലുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കഴുകി ഇറക്കിയെങ്കിലും അവിടെ ഇവിടെ ചെറുതായിട്ട് നനവ് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു തുണി നനച്ചിട്ട് വന്നിട്ട് അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തടുക്കൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് വെയിലെറിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഉണക്കിയെടുക്കാം. പിന്നെ ഞാനതെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് ഒന്ന് തുടച്ച് വെള്ളം കഴുകി ഇറക്കി അതിനുശേഷം ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് തുടക്കിയാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് പുറത്തെ പണികളൊക്കെ ആയിരുന്നു കൂടുതലും. കാര്യം അകത്ത് നമുക്ക് രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ടാങ്കിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടുത്തെ പണി. അപ്പോൾ ചേട്ടായിയും കൂടെ സഹായത്തിന് വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ ഈ വെള്ളം ഒഴിച്ചു തന്ന ചേട്ടായിയാണ്. അപ്പോൾ ഞാനത് ചൂലിട്ടൊക്കെ നന്നായിട്ട് കഴുകി ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം ഞാൻ കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മാറ്റി. പിന്നെ എനിക്ക് തോന്നി അന്നേ സിറ്റ് ഔട്ടെ ഫാനുണ്ട്, അപ്പം ഞാൻ ഫാൻ ഇടിയണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഒന്നുകൂടി നന്നായിട്ട് തുടച്ച് മാറ്റിയതിന് ശേഷം ഫാൻ ഓണാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ജോലി ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഊണെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ടാങ്കിൽ വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് ടാങ്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ, അപ്പോൾ അതിലേക്ക് ഇനി വെള്ളം നിറയ്ക്കണം. അപ്പോൾ രാവിലെ പവർ ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഓണാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അടുക്കളയിലെ കണക്ഷനിൽ നിന്നാണ് നമ്മൾ ടാങ്കിലേക്ക് വെള്ളം കയറ്റുന്നത്. അത് കുടിവെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും അടുക്കള നിന്നെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ വെള്ളം ശേഖരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവിടെ വെള്ളം നിറഞ്ഞു പോയാൽ അറിയത്തില്ല. പിന്നെ ചെറുതായിട്ട് വെയിലറിച്ച സമയത്ത് ഞാൻ ആ തടുക്കുമൊക്കെ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉച്ച വരെയുള്ള കാര്യങ്ങളും പണികളൊക്കെ അതൊക്കെയായിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ ക്ലീനാക്കി വെച്ച ടാങ്കിൽ നമുക്ക് വെള്ളം ശേഖരിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ വെള്ളത്തിന് കുറച്ചുകൂടെ പവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് വെള്ളം നിറക്കാനും പറ്റും. അപ്പം ഞാൻ ആ പൈപ്പ് അതിലേക്ക് ഇട്ടിട്ട് നാളത്തേക്ക് ഇഡലിക്ക് അരക്കാനായിട്ട് ഞാൻ അരി ഉഴുന്നൊക്കെ ഒന്ന് വെള്ളത്തിലിടാൻ പോയിട്ട്, അപ്പോൾ ദേ പൈപ്പ് ഞാൻ അടുക്കളയിൽ നിന്നും കണക്ട് ചെയ്താണ് അങ്ങോട്ട് ടാങ്കിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇതിലെ കൂടെ ജനൽ വഴി ഞാൻ പുറത്തേക്ക് ഇട്ടിട്ട് ടാങ്കിലേക്ക് ഇടും. അങ്ങനെയാണ് പിന്നെ ഈ വെള്ളം കുടിവെള്ളമാണ് നമുക്ക് ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടുന്ന് തന്നെ കണക്ട് ആക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളം നിറഞ്ഞു പോയാൽ അറിയത്തില്ല. അപ്പോൾ ആ സമയം കൊണ്ട് അടുക്കളയിൽ നിന്നിട്ട് നമുക്ക് തേയിലയൊക്കെ തീർന്നൊക്കെ ഇട്ട് വെക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പണികളും നടക്കും. അരി ഉഴുന്നും വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ തീർന്നതൊക്കെ മുളക് പൊടി, മല്ലിപ്പൊടി, തേയില, പഞ്ചസാര ഇതൊക്കെ നമുക്ക് കഴിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമുക്ക് അടുത്തതൊക്കെ ഇട്ട് വെക്കുമ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഈ ജോലി നടക്കും. വെള്ളം നിറയുന്ന സമയം നമുക്കിവിടെ അടുക്കളയിൽ നിൽക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ അവിടെ മൊത്തം വെള്ളമാവും. അത് കാരണം ഞാൻ പിന്നെ ഇടയ്ക്ക് പൈപ്പ് പൊട്ടിയാൽ അറിയത്തുമില്ല. അങ്ങനെ ആ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ അരി ഉഴുന്നുമൊക്കെ ഞാൻ കഴുകിയിട്ട് അതും കൊണ്ടുവന്നൊക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ ആ ടാങ്കിലേക്ക് ചെന്ന് നോക്കി, വെള്ളം നിറയാറായിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗമേ ആയിട്ടുള്ളൂ, പിന്നെയും കുറച്ചുകൂടെ ഉണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സിറ്റൗട്ടിൽ പോയിരുന്നിട്ട് പത്രം വായിക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ കുറച്ച് സമയം ഇരുന്നു. അപ്പം മോള് വരാനൊക്കെ ടൈമായൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ സിറ്റൗട്ടിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെറിയൊരു മഴക്കാറ് മോളിൽ കാണുന്നുണ്ട്. പിന്നെ ഞാൻ തുണിയൊക്കെ കഴുകി അവിടെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തുണി വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ മഴ പെയ്യണമെങ്കിൽ ആ ഉണങ്ങിയതും കൂടെ നനഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ നേരെ വന്നിട്ട് ആ തുണിയൊക്കെ ഒന്ന് മടക്കിയെടുത്ത് മുണ്ട് കയ്യിൽ മുണ്ടും കായ് മുണ്ടൊക്കെ കഴുകിയിട്ട് അതൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മിടി ഇലാസ്റ്റിക് ഉള്ളതൊന്നും കുറച്ചുകൂടെ ഉണങ്ങാനുണ്ടായിരുന്നു. എന്നാലും സാരമില്ല, നമുക്ക് സ്റ്റെയറയിലെങ്കിലും ഇട്ട് ഉണക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതെല്ലാം ഒന്ന് മടക്കിയൊക്കെ എടുത്ത് ആദ്യം പെറുക്കിയെടുത്തതൊക്കെ ചെറുതായിട്ട് മടക്കി മടക്കി എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിചാരിച്ചത് എല്ലാം മടക്കാൻ നിന്ന് കഴിഞ്ഞത് ബാക്കി കിടക്കുന്നതൊക്കെ നനഞ്ഞ് കുളിക്കും. അപ്പം മൊത്തം ഞാനും കുളിക്കും. അത് കാരണം ഞാൻ ഓർത്തെന്ന് എല്ലാം ഒന്ന് പെറുക്കിയെടുക്കാം, എന്നിട്ട് അകത്ത് കൊണ്ടുപോയി വെച്ചിട്ട് സ്വസ്ഥമായിട്ടൊന്ന് മടക്കി വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒന്ന് ധൃതിക്ക് തന്നെ പെറുക്കിയെടുക്കുകയാണ്. അപ്പം ഞാൻ ഈ ജോലി ചെയ്തിരിക്കുന്ന ഇടയ്ക്ക് മോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോള് വന്ന് കയറി ഉടനെ തന്നെ മഴയും വീണിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പം മോൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് മഴയൊക്കെ തോർന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് മക്കൾ രണ്ടുപേരും അനുക്കുട്ടിയും കണ്ണനും കൂടെയാണ് അമ്പലത്തിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വരുന്ന വഴിക്ക് പ്രിൻ്റ് എടുക്കാനുണ്ട്. മോൾക്ക് എക്സാമാണ് 2 ദിവസം കഴിയുമ്പം. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി രാത്രിയിലേക്ക് ചോറും കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഇനി അരിയും ഉഴുന്നും അരച്ച് വെക്കണം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ജോലികളൊക്കെ.
അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും മുന്നോട്ട് പോകാൻ സാധിച്ചത്. അപ്പോൾ തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ.